ആലപ്പുഴ ഏറ്റെടുക്കുകയാണ് പ്രിയപ്പെട്ട വി എസിനെ. ജന്മനാട് സ്വീകരിക്കുകയാണ്. ഒരമ്മ സ്വന്തം മകനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതുപോലെ ആലപ്പുഴയുടെ മകനെ ആലപ്പുഴ ഏറ്റെടുക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ സ്നേഹവും കൊല്ലത്തിന്റെ സ്നേഹാഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങി വി എസിനെ ആലപ്പുഴ എന്ന ആ വി എസിന്റെ ജന്മനാട് ഏറ്റെടുക്കുകയാണ്. വി എസിന് സ്വന്തമായിട്ടുണ്ടായിരുന്ന അമ്മ നാലാമത്തെ വയസ്സിലാണ് വി എസിനെ പിരിഞ്ഞു പോകുന്നത്. അതിനുശേഷം പാർട്ടിയായിരുന്നു വി എസിന്റെ അമ്മ. പതിനേഴാം വയസ്സ് മുതൽ ആ പാർട്ടിക്കൊപ്പമാണ് വി എസ് പിച്ച വെച്ച് തുടങ്ങിയത്. ആ ആലപ്പുഴയായിരുന്നു വി എസിന്റെ ആ പോറ്റമ്മ എന്ന് വേണമെങ്കിൽ പറയാം. ജന്മനാടായ ആലപ്പുഴയിലേക്ക് വി എസ് കടക്കുകയാണ്. കണ്ഠമിടറി സഖാക്കൾ വിളിക്കുന്നു, കണ്ണേ കരളേ വി എസ് പുന്നപ്രയുടെ മുത്തേ എന്ന് അവർ ഹൃദയത്തിൽ നിന്നാണ് വിളിക്കുന്നത്, ഇടനെഞ്ചു പൊട്ടിയാണ് വിളിക്കുന്നത്. വി എസ് എപ്പോഴും ആലപ്പുഴയ്ക്കൊപ്പം രാഷ്ട്രീയ സമരവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇങ്ങനൊരു സമരനായകൻ ചരിത്രം കുറിക്കുമെന്ന് ആരും കരുതിയില്ല. കുഞ്ചുപിള്ള ആദ്യം സ്റ്റേറ്റ് കോൺഗ്രസിന്റെ അംഗത്വം വെച്ച് നീട്ടുമ്പോഴോ, പി കൃഷ്ണപിള്ള അഞ്ചു രൂപ കൊടുത്ത് കുട്ടനാട്ടിലേക്ക് കർഷകരെ സംഘടിപ്പിക്കാൻ പറഞ്ഞു വിടുമ്പോഴോ, പിന്നീട് ആലപ്പുഴയുടെ ഡിവിഷണൽ സെക്രട്ടറിയായി വരുമ്പോഴോ, ആലപ്പുഴയുടെ സഖാവായി പിന്നീട് അമ്പലപ്പുഴയുടെ എം എൽ എ ആയി മാറുമ്പോഴോ വി എസ് ഇങ്ങനെ വളരുമെന്ന് ആരും കരുതിയില്ല. പക്ഷേ വി എസിന്റെ ഉള്ളിലൊരു തിരിയുണ്ടായിരുന്നു, ഒരു കനലെരിയുന്നുണ്ടായിരുന്നു. ആ കനലൊരു ചെങ്കടലായി മാറുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കാണുന്നത്. വി എസിനെ ആലപ്പുഴ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾക്ക് സ്വന്തം തട്ടകത്തിലേക്ക് വി എസ് മടങ്ങിയെത്തുമ്പോൾ രണാങ്കണ ഭൂമിയിലേക്ക് പടനായകൻ തിരിച്ചെത്തും പോലെ ആ ജന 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 സാഗരം ആർത്തലച്ചെത്തി വി എസ് അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ജനാരവങ്ങൾക്കിടയിലൂടെ ജനനായകൻ സാവധാനം ഇപ്പോൾ ഇതാ നൂറ് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു.